ഒരു കോൺഗ്രസിൻ്റെ ഒരു തനിയാവർത്തനം BJPയുടെ ഒത്തിരി നേതാക്കന്മാർക്കുണ്ട്.
ഉം.
രണ്ട്, ഈ ഹലാൽവാദികൾ അല്ലെങ്കിൽ ഹിജാബ് വാദികൾ ചെയ്തു കൊടുത്ത ചില ഉപകാരങ്ങളുണ്ട് നെഗറ്റീവായിട്ട്.
ഉം.
അത് BJP സമർത്ഥമായിട്ട് ഉപയോഗിച്ചു. തുടക്കം എന്ന് പറയുന്നത് BJPയുടെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ രാഷ്ട്രീയമായിട്ടുള്ള ശക്തി കേന്ദ്രം, ഭാരതീയ ജനസംഘത്തിൻ്റെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഡൽഹിയായിരുന്നു.
ഉം. ഉം.
ഡൽഹിയിൽ കാശ്മീരി അഭയാർത്ഥികളുടെ കേന്ദ്രങ്ങളിലാണ് ആദ്യമായി ജനസംഘം വളർന്നത്.
ഉം.
അതെങ്ങനെയാണ് വളർന്നത്? കാരണം കാശ്മീരി പണ്ഡിറ്റുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗത്തെ 80കളുടെ അവസാനം അല്ലെ 90കളുടെ ആദ്യം അവിടുന്ന് ക്രൂരമായി അടിച്ചോടിക്കുക ചെയ്തത്.
ഉം.
അടിച്ചോടിച്ചതിലല്ല പ്രശ്നം, ഇവരടിച്ചോടിക്കുന്ന സമയത്ത് അവർ ഈ തെറ്റായ പരിപാടിയെ ഒരു ജനവിഭാഗത്തെ മറ്റൊരു ജനവിഭാഗം വെറും ജാതീയമായ വർഗീയമായ കാര്യത്തിന് വേണ്ടി അടിച്ചോടിക്കുമ്പം അതിനോട് പ്രതികരിക്കേണ്ടിയിരുന്നത് ഇവിടുത്തെ പുരോഗമന ശക്തികളാണ്.
ഉം. അവര്
അതായത് കോൺഗ്രസും CPM തുടങ്ങിയ ഇടതുപക്ഷ കക്ഷികളും മതേതര കക്ഷികളും പ്രതികരിക്കണം. ഇവർ നിശബ്ദരായിരുന്നു.
ഉം.
ഇവരുടെ നിശബ്ദതയാണ് ആരെ വളർത്ത. അപ്പോൾ ഇവർക്ക് രക്ഷപ്പെടണം. ആർക്ക്? ഓടി വരുന്ന അഭയാർത്ഥികളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥയിൽ ആ ജോലി ആരേറ്റെടുത്തു? BJP ഏറ്റെടുത്തു.
ഉം.
അവിടെ നിന്നാണ് ഇവർ വളരാൻ തുടങ്ങിയത്. ഇതെല്ലാ സ്ഥലത്തും പിന്നെ വർഗീയ കലാപം ഉണ്ടാക്കുകയും പരസ്പരം പ്രൊട്ടക്ഷൻ്റെ, മുസ്ലിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു വിഭാഗം ചെല്ലും, ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ചെല്ലും. ആ ട്രെൻഡ് ഇപ്പോഴും നിർബാധം തുടരുന്നുണ്ട്. പിന്നെ ഭക്ഷണം, ഒരു സംസ്കാരത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അവൻ്റെ വേഷം, അവൻ്റെ ഭക്ഷണം, അവൻ്റെ ഭാഷ.
ഉം.
ഈ മൂന്ന് കാര്യങ്ങളിൽ പതുക്കെ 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 തരംതിരിവുണ്ടാക്കുകയാണ്.
ഉം.
ബിരിയാണി നമ്മളൊക്കെ വളരെ റയറസ്റ്റ് ഓഫ് the rare ഫുഡായിരുന്നു അല്ലേ?
അതെ.
കുഴിമന്തി കേട്ടിട്ടുണ്ടോ?
ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഭക്ഷണക്രമത്തിനും ക്രമത്തിൽ മാറ്റം വരുത്തി തങ്ങളുടേതായ ഒരു മറ്റൊരു സാമൂഹികമായ ചട്ടക്കൂട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് വലിയ അപകടമൊന്നുമില്ല. ഭക്ഷണം ഏത് കഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ അമേരിക്കയിലോ അവിടെ പോയി കഴിഞ്ഞാൽ എന്തും കഴിക്കേണ്ടി വരും.
ഉം.
പക്ഷേ ഇവർ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ രണ്ട് സംഘടനകളും, ഹൈന്ദവ സംഘടനകളും BJPയും മുസ്ലിം ലീഗ് അല്ലെ മുസ്ലിം സംഘടനകളും പിന്തുടരുന്ന മതപരമായൊരിതുണ്ട്.
ഉം.
പശുവിനെ കൊല്ലാൻ പാടില്ല, ഇറച്ചി തിന്നാൻ പാടില്ല, ഒന്ന്.
ഒന്ന്. ഉം. ഉം.
അപ്പുറത്ത് പന്നിയെ അങ്ങോട്ട് കയറ്റാനേ പാടില്ല.
ഉം.
അപ്പോൾ ഈ രണ്ട് കൂട്ടർ ഈ ഭക്ഷണക്രമം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുണ്ടാക്കാൻ ധാരാളം മതി.
അതെ.
എനിക്ക് തിന്നണമെന്ന് വാശി, ഏതാ പശു ഇറച്ചി തിന്നണമെന്ന് എനിക്ക് വാശി വേണം. ബീഫ് ഫെസ്റ്റിവലിൽ വിളമ്പി തരാനായിട്ട് റിയാസിനെ പോലുള്ള ഇത് എങ്ങനെയാണ് ചൂഷണം ചെയ്യേണ്ടതെന്ന് ഓടി നടക്കുന്ന പിണറായി വിജയനും റിയാസും കൂടെ ഒരുമിച്ച് വന്ന് വിളമ്പി തരും.